ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വായിച്ചിട്ടുള്ളതിൽ വെച്ച് ഇത്രയും ഭാരപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു കഥയില്ല. വളരെ പ്രശസ്തനായ ഒരു ചിത്രകാരൻ അന്ത്യത്താഴത്തിൻ്റെ ചിത്രം വരയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ ക്രിസ്തുവിനെ വരയ്ക്കാനായിട്ടൊരു മോഡലിനെ കണ്ടെത്തുന്നു. കണ്ണുകളിൽ തിളക്കമുള്ള നീണ്ട മുടിയുള്ള സുമുഖനായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ. വര ഇങ്ങനെ നീണ്ടുപോകുന്നു. അവസാനം യൂദാസിന് വേണ്ടിയിട്ടൊരു മോഡൽ ഇയാൾ കാലങ്ങൾ കഴിഞ്ഞ് അന്വേഷിച്ച് നടക്കുന്നു. അതിനും അയാൾക്കൊരു മോഡലിനെ കിട്ടുന്നുണ്ട്. ആ യൂദാസിനെ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകുന്നത് കണ്ട് ചിത്രകാരൻ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയേ? അയാൾ പറയുന്നുണ്ട്, ഞാൻ പണ്ടിവിടെ വന്നിട്ടുണ്ട് ക്രിസ്തുവായി നിങ്ങളുടെ മുൻപിൽ ഒരു മോഡലായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. വചനം നമ്മളെ വെല്ലുവിളിക്കുന്നൊരു ചോദ്യമുണ്ട്, what happen to your first love? നിന്റെ ആദ്യത്തെ ആദ്യ സ്നേഹത്തിന് എന്ത് പറ്റി? നിന്റെ ആദ്യ സ്നേഹത്തിന് എന്ത് പറ്റി? ക്രിസ്തുവിനോടുള്ള പ്രണയം മറന്നുപോയ, ദൈവത്തോടുള്ള സ്നേഹം വറ്റിപ്പോയൊരു കാലത്ത് ജയിലഴികളിലായി പോയൊരു ചെറുപ്പക്കാരൻ നമ്മുടെ മുൻപിൽ നിന്ന് വാവിട്ട് നിലവിളിക്കുന്നു, അച്ഛാ ഞാനൊരു ഓൾട്ടർ ബോയ് ആയിരുന്നു, ഞാനൊരു അൾത്താര ബാലനായിരുന്നു. ഈ ഒരു ചിത്രം നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ സ്വയം ഒന്ന് ചോദിച്ചു തുടങ്ങണം. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്ന എൻ്റെ ഈശോയോടുള്ള പ്രണയത്തിന്, ശുദ്ധമായ സ്നേഹത്തിന് എന്തു പറ്റി? What happen to your first love? നിൻ്റെ ആദ്യ സ്നേഹത്തിന് എന്ത് പറ്റി? ആ ഒരു പ്രണയത്തിലേക്ക് മടങ്ങാനുള്ള കാലമാണെന്ന് മറന്നു പോവാതിരിക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ.